നമസ്കാരം. കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് മോദി തരംഗമാണ്. മൂന്നാം തുടർഭരണത്തിലേക്കുള്ള ആത്മവിശ്വാസത്തോടുകൂടി ആ തുടർഭരണം കൂടുതൽ ഭൂരിപക്ഷത്തോടെ ആവും എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത് ബിജെപി. എന്നാൽ കേരളത്തിൽ മാത്രം ക്ലച്ച് പിടിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്തേ എന്ന് പലതവണ ചർച്ച നടന്നു. അതിനൊരു ചെറിയ കാരണമല്ല, പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലൊന്ന് സംസ്ഥാന നേതൃത്വത്തിന് ദിശാബോധമില്ല എന്നതാണ്. കേരളത്തിലെ ജനങ്ങളെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ ദേശീയ നേതാക്കൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അവർ പലപ്പോഴും ഒരേ അളവുകോലുകൊണ്ടാണ് എല്ലാ സംസ്ഥാനങ്ങളെയും കാണുന്നത്. ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ബിജെപിക്കാർ ഉപയോഗിക്കുന്ന അളവുകോൽ കേരളത്തിൽ വർക്ക് ചെയ്യില്ല എന്നത് പറഞ്ഞു കൊടുക്കേണ്ടത് സംസ്ഥാനത്തെ നേതാക്കളാണ്. പക്ഷെ സംസ്ഥാന നേതാക്കൾക്ക് അധികാരമില്ലാത്ത അവസ്ഥയാണ് ഗുണകരം. ദേശീയ അധികാരത്തിൻ്റെ ഭാഗമായി നിൽക്കണമെന്നല്ലാതെ സംസ്ഥാനത്ത് അധികാരം വേണം എന്നൊരാഗ്രഹമൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള വിയോജിപ്പ് ഇവിടെ ഒരു പ്രശ്നമായി മാറാറുണ്ട്. എൻ്റെ കാര്യം മാത്രം ഉദാഹരണമായി എടുക്കുക. എന്നെ സംഘിയെന്ന് വിളിച്ചാണ് CPM-കാരും മുസ്ലിം ലീഗുകാരുമൊക്കെ അധിക്ഷേപിക്കുന്നത്. എനിക്കെതിരെ പോലീസ് വേട്ടയാടിയപ്പോൾ കോൺഗ്രസ് നേതാക്കളായ മുരളീധരനും TN പ്രതാപനും പച്ചയ്ക്ക് എനിക്കെതിരെ രംഗത്തിറങ്ങിയതും എന്നെ സംഘിയാക്കിയതും എല്ലാവരും കണ്ടതാണ്. എന്നെ പിന്തുണച്ചതിൻ്റെ പേരിൽ K സുധാകരനും രമ്യ ഹരിദാസുമൊക്കെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തിരിച്ചടി നേരിടുകയാണ്. കാരണം മുസ്ലിം ലീഗും മുസ്ലിം വോട്ട് ബാങ്കുമൊക്കെ ഞാൻ മുസ്ലിം വിരുദ്ധനെന്ന് കരുതുന്നു. അവർക്കാർക്കും ഞാൻ ഇസ്ലാമിനെതിരെ മുസ്ലിമിനെതിരെ പറഞ്ഞ ഒന്നും ചൂണ്ടിക്കാട്ടാനില്ല. പക്ഷെ അങ്ങനെ ഒരു പൊതുബോധം, അങ്ങനെയൊരു നറേറ്റീവ് അവർ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. അതേസമയം എനിക്കെതിരെ ഏറ്റവും അധികം പാര പണിയുന്നതും എന്നെ ഏറ്റവും അധികം ആക്രമിക്കുന്നതും സംസ്ഥാനത്തെ BJP നേതൃത്വമാണ്. കഴിഞ്ഞ ദിവസം RSS നേതൃത്വം കൊടുക്കുന്ന ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നതിന് പേരിലുണ്ടായ കോലാഹലം അറിയാം. അതേക്കുറിച്ച് പോസ്റ്റിട്ട എൻ്റെ അടിയിൽ വന്ന് ഏറ്റവും അധികം ചീത്ത വിളിച്ചത് BJPയുടെ സോഷ്യൽ മീഡിയ വിഭാഗമാണ്. ഞാൻ ഏതെങ്കിലും ഒരു തരത്തിൽ BJP വിമർശിച്ചാൽ അപ്പോൾ തന്നെ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, BJPയെ തകർക്കുന്നതിന് വേണ്ടിയാണ് മോദിയെ പിന്തുണയ്ക്കുന്നതെന്നൊക്കെ പറയുന്നത് ഇവരാണ്. കേരളത്തിലെ BJPയുടെ കുഴപ്പം എന്തേ എന്നതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിളാണ്. കേരളത്തിലെ ജനങ്ങൾ LDFനും UDFനും ബദലായി ഒരു മാറ്റത്തിൻ്റെ രാഷ്ട്രീയം ആഗ്രഹിക്കുന്നു. ഒരു ആം ആദ്മി മോഡൽ രാഷ്ട്രീയം അവർ ആഗ്രഹിക്കുന്നു. അതിന് ഉദാഹരണമാണ് 2020 രംഗത്തിറങ്ങിയപ്പോൾ അവിടെയുള്ള സകലരും 2020-ക്കാരായി മാറിയത്. കിഴക്കമ്പലം പഞ്ചായത്തിൽ CPM-കാരെവിടെ പോയി, കോൺഗ്രസ്സുകാരെവിടെ പോയി? ജനം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മാറ്റത്തിനനുസരിച്ചല്ല ഇവിടുത്തെ BJP കെട്ടിപ്പടുക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ മികച്ചവർ ഇങ്ങോട്ട് വരട്ടെ, അങ്ങനെയെങ്കിൽ സ്വീകാര്യത ഉണ്ടാവും. രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് കിട്ടുന്ന സ്വീകാര്യത അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ BJPക്കാർ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അധികാരമോഹികളായ, അവിടെ ഒരു രക്ഷയുമില്ല എന്ന് കരുതുമ്പോൾ ഇനി ഇവിടെ കൂടിയാൽ നല്ലതാണ് എന്ന് കരുതുന്നവരെയാണ്. ഇതിൻ്റെ ഒരു പ്രതിഫലനം BJPയിലും ഉണ്ടാവും.
ആ ഒരു പ്രതിഫലനമാണ് ഇന്നലെ കാസർഗോഡ് സംഭവിച്ചത്. CPM-ന്റെ പ്രതാപകാലത്ത് CPM-ന്റെ ഗുണ്ടാരാഷ്ട്രീയത്തോട് വിയോജിച്ച് CPM-നെ ഉപേക്ഷിച്ച് BJP-യിലേക്ക് വന്ന നേതാവാണ് ck padmanabhan. കണ്ണൂരിലെ ck പത്മനാഭനെ വേണ്ടതുപോലെ BJP അംഗീകരിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തെ ഗ്രൂപ്പ് വൈരത്തിന്റെ പേരിൽ ഇരയാക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ BJP പണ്ടേ വളർന്നേനെ. മിടുക്കനായ നേതാവാണ്, ജനപിന്തുണയുള്ള നേതാവാണ്, ഒന്നാം തരം പ്രസംഗകനാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി പോലും ഇടക്കാലത്ത് കിട്ടി. പക്ഷേ പത്മനാഭനെ ചവിട്ടാനും ഒതുക്കാനുമാണ് BJP നേതൃത്വം പലപ്പോഴും ശ്രമിച്ചത്. BJP ദേശീയ കൗൺസിൽ അംഗമൊക്കെയാണ്. പക്ഷേ കാര്യമായ റോളൊന്നുമില്ലാതെ പത്മനാഭന് മുമ്പോട്ട് പോകുന്നു. ഇന്നലെ കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിലെ കൺവെൻഷൻ നടക്കുന്നു. കാസർഗോഡ് സ്ഥാനാർത്ഥി ml aswini BJPയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. പ്രഗത്ഭയാണ്, മിടുക്കിയാണ്. ഈ കന്നഡ വോട്ടും മലയാള വോട്ടും ഒരുപോലെ ശേഖരിക്കാൻ കഴിവുള്ള മികച്ച സ്ഥാനാർത്ഥിയാണ്. അവിടെ പൊതുവെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും ഇക്കുറിയില്ല. പക്ഷെ ഇന്നലെ അവിടെ ഒരു സംഭവം ഉണ്ടായി. ആ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ck പത്മനാഭനെ നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് വന്നതോടെ പത്മജയെ ക്ഷണിച്ചു. ഇന്നലെ ചടങ്ങ് നടക്കുന്നു. പത്മജയെ നിലവിളക്ക് കൊളുത്താൻ വേണ്ടി ക്ഷണിക്കുന്നു. വേദിയിലുണ്ടായിരുന്ന ck padmanabhan സീറ്റിൽ നിന്ന് അനങ്ങാതെ അവിടെ തന്നെ ഇരിക്കുന്നു. പലരും ck പത്മനാഭനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ck padmanabhan ഗവനിക്കുന്നേയില്ല. അദ്ദേഹം മിണ്ടാതെ അവിടെ ഇരുന്നു. പത്മജ അവിടെ പോയി ഉദ്ഘാടനം നടത്തി. മറ്റ് നേതാക്കളെല്ലാം, ദേശീയ കൗൺസിലിലെ രണ്ടംഗങ്ങൾ വേറെയുണ്ടായിരുന്നു. BJPയുടെ ദേശീയ നേതാക്കൾ അടക്കമുള്ളവരവിടുണ്ട്. ഒടുവിൽ പത്മനാഭനോട് വിവരം ചോദിച്ചപ്പോൾ പത്മനാഭൻ പറഞ്ഞു, അധികാരമോഹികളായി പാർട്ടിയിലേക്ക് എത്തുന്നവർക്ക് ഇങ്ങനെ അമിത പ്രാധാന്യം കൊടുക്കുന്നത് ശരിയല്ല എന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന്. ഇതൊരു വിഷയം തന്നെയാണ്. പത്മനാഭൻ തുറന്നു പറഞ്ഞു, പത്മനാഭന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കാനില്ല, കാരണം പത്മനാഭനെ ചവിട്ടിക്കുട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ BJPയുടെ ഒരു പ്രശ്നം തന്നെയാണ്. കാലാകാലങ്ങളിൽ അവർ ആരെയെങ്കിലുമൊക്കെ സ്വീകരിക്കുന്നു, എഴുന്നള്ളിക്കുന്നു, ആനയിക്കുന്നു. ഇവരൊന്നും വരണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ വരുന്നവർ അർഹതയുള്ളവർ അംഗീകരിക്കുന്നില്ല. എവിടെയാണ് ജേക്കബ് തോമസ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജേക്കബ് തോമസിനെ പോലൊരു സിവിൽ സർവീസുകാരൻ ഇവിടെ വന്നപ്പോൾ അത് ഉപയോഗിക്കാൻ എന്താണ് കഴിയാത്തത്? KS Radhakrishnan ഉണ്ടെങ്കിലും വേണ്ട പോലെ ഉപയോഗിക്കുന്നുണ്ടോ? അങ്ങനെ പല അർത്ഥത്തിൽ BJPയിലേക്ക് വരുന്ന പ്രഗത്ഭരെ ചവിട്ടി നിർത്തുന്നു. കൃഷ്ണകുമാറിന് എന്ത് സംഭവിച്ചു? നടൻ കൃഷ്ണകുമാർ എവിടെയാണ് അദ്ദേഹം? ഇത് തന്നെ BJPയുടെ പ്രശ്നമാണ്. അതേസമയം പത്മജ വേണുഗോപാൽ വന്നു, വലിയ തോതിൽ ആഘോഷം നടത്തുന്നു, എല്ലായിടത്തുമുണ്ട്. പത്തനംതിട്ട മോദി വന്നപ്പോഴുണ്ട്, ഇതാ ഇപ്പോൾ കാസർഗോഡ്. ഞാൻ പത്മജ മോശക്കാരിയാണെന്ന് പറയുന്നില്ല, പത്മജ BJPക്ക് മുതൽക്കൂട്ടാണ്. പക്ഷെ നിലവിലുള്ള നേതൃത്വത്തെയും BJPയെ പിന്തുണയ്ക്കാൻ ശേഷിയുള്ള, BJPക്ക് വോട്ട് നേടാൻ ശേഷിയുള്ളവരെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ നടപടിയെടുക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം പ്രതിസന്ധികൾ രൂപപ്പെടും. മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇടുക്കിയിലെ NDAയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ദിവസം. സംഗീത വിശ്വനാഥനാണ് NDAയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. ഈ sangeetha viswanathan അവിടെ എത്തുന്നത് BJPയുടെ മുഴുവൻ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് BJPക്കാർ പറയുന്നത്. sangeetha viswanathan മിടുക്കിയാണ്, BDJSന്റെ നേതാവാണ്, സ്ഥാനാർത്ഥിത്വത്തിന് അർഹതയുണ്ട്. എന്നാൽ കേരളത്തിലെ BJP പ്രവർത്തകർ വൈകാരികമായി സമീപിച്ച ഒരു വിഷയമായിരുന്നു ശബരിമല യുവതീ പ്രവേശന വിഷയം.
പ്രത്യേകിച്ച് പത്തനംതിട്ടക്കാർ. K Surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതുപോലും ഈ ശബരിമല വിഷയത്തിലുള്ള ആത്മാർത്ഥമായ ഇടപെടൽ മൂലമാണ്. അങ്ങനെ അതിശക്തമായ ഇടപെടൽ നടത്തി ഹിന്ദു വിശ്വാസികൾ അതിശക്തമായി മുമ്പോട്ട് പോയപ്പോൾ അതിനെതിരെ നിന്ന ആളാണ് sangeetha viswanathan. അന്ന് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഹിന്ദു വിശ്വാസികൾക്കെതിരായ നിലപാടെടുക്കാൻ പിണറായി വിജയൻ സംഘടിപ്പിച്ച വനിതാ മതിലിന്റെ മുഖ്യ സംഘാടകയായിരുന്നു. വനിതാ മതിൽ പങ്കെടുത്തിരുന്നു. അന്ന് വലിയ തോതിലുള്ള എതിർപ്പ് സംഗീത വിശ്വനാഥനെതിരെ ഉണ്ടായി. ഈ സംഗീത വിശ്വനാഥനെ ഇവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കുന്നതിന്റെ സന്ദേശം CPM-ന് വോട്ട് കിട്ടുക എന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? vellappally natesan പിണറായിയുടെ സ്വന്തമാണ്. ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും പറയുകയും ചെയ്യുന്നതാണ് vellappally natesan. വെള്ളാപ്പള്ളിയുടെ SNDPയിലെ പ്രധാന വനിതാ നേതാവാണ് sangeetha viswanathan. സംഗീത വിശ്വനാഥനെ BJPയുടെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് കിട്ടാനുള്ള വോട്ട് പോലും കുറയണം എന്നാർക്കെങ്കിലും വാശിയുണ്ട് എന്നാരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയുമോ? 11 വർഷക്കാലം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും ഹിന്ദു ആക്ടിവിസ്റ്റായി തുടരുന്ന ഡോക്ടർ ഭാർഗവറാം ഇതേക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ശബരിമല നവോത്ഥാനം പൂത്തുലയട്ടെ, തൃപ്തി ദേശായിയെയും ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയെയും കൂടി പരിഗണിക്കണം എന്നൊരു ചെറിയ കുറിപ്പിട്ടു. പിന്നീട് അദ്ദേഹം ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: പത്തനംതിട്ടയിലോ മറ്റിടങ്ങളിലോ വല്ല മുന്നേറ്റവും ഉണ്ടാകുന്നുവെങ്കിൽ അത് തടയാനും ശബരിമലയുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങളെ BJP സ്ഥാനാർത്ഥികൾക്കെതിരാക്കി BJP മുന്നേറ്റം തടയാനും BDJS വെച്ച ചെക്കാണ് ഇടുക്കിയിലെ സംഗീത വിശ്വനാഥന്റെ സ്ഥാനാർത്ഥിത്വം. NDA പാനലിൽ ഇങ്ങനെ ഒരാളുടെ പേര് അനൗൺസ് ചെയ്തതിന്റെ ഔചിത്യം എന്താണ്? മണ്ടന്മാരും അടിമകളുമായ അണികൾ കേന്ദ്ര നേതൃത്വം ഉത്തരവിട്ടാൽ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോളും എന്ന ധാർഷ്ട്യം അതിര് കടന്നതാണ്. ബിന്ദു അമ്മിണിയോളം ഭക്തജനങ്ങൾ വെറുക്കുന്ന ഒരാളാണ് ശബരിമലയ്ക്കെതിരെ വനിതാ മതിൽ സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത സംഗീത. തൃശൂർ ജില്ലയിൽ യുവമോർച്ചക്കാർ തന്നെ ഇവരുടെ കോലം കത്തിച്ചിട്ടുണ്ട് എന്നാണ് ഓർമ്മ. BDJS സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ വേറെ നേതാക്കൾ ഉണ്ടെന്നിരിക്കെ ശബരിമല വിഷയം കുത്തിപ്പൊക്കാനും ഭക്തരുടെ മുറിവിൽ ഉപ്പുവാരിയിടാനും ഉള്ള തീരുമാനമുണ്ടായത് ആരുടെ താല്പര്യപ്രകാരമാണ്? ഏത് ലക്ഷ്യപ്രാപ്തിക്കാണ്? പിണറായി വിജയനാണോ NDA സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്? ഇത് ഭാർഗവറാമിനെ പോലുള്ള ഒരു സജീവ ഹിന്ദു ആക്ടിവിസ്റ്റിന്റെ പോസ്റ്റാണ്. ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് ഡോക്ടർ ഭാർഗവറാമിനെ വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇനി അത് വഷളാക്കാൻ താല്പര്യമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന് കടുത്ത നിരാശയുണ്ടെന്ന് പറഞ്ഞു. അത് ഡോക്ടർ ഭാർഗവറാമിൻ്റെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ BJP ജയിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരുടെയൊക്കെ പ്രശ്നമാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയം അവരൊക്കെ വൈകാരികമായി തന്നെ കൈകാര്യം ചെയ്യുന്നൊരു വിഷയമാണ്. ആ വിഷയത്തിൽ തലതിരിഞ്ഞ ഒരു നിലപാടെടുക്കുകയും ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ട് വനിതാ മതിൽ കെട്ടുന്നതിന് മുൻകൈയെടുക്കുകയും ചെയ്തയാൾ NDAയുടെ, മോദിയുടെ, BJPയുടെ ലേബലിൽ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ BJPക്കാർക്ക് എങ്ങനെ അത് അംഗീകരിക്കാൻ കഴിയും? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം BJP പ്രവർത്തകരും അനുഭാവികളുമല്ല, അല്ലെങ്കിൽ സംഘികളും മൃദുസംഘികളുമല്ല കണ്ടെത്തേണ്ടത്, BJPയുടെ നേതൃത്വം തന്നെയാണ്.